ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ അമ്മച്ചിയുടെ വീട്ടിലേക്ക് പിന്നെ വന്നിരിക്കുന്നു ഗൈസ്. ഒന്നുമില്ല, റിവെഞ്ച് ഒന്നുമില്ല, വെറും പ്യാവം. ഞാനൊരു പാവം യൂട്യൂബർ, ഒന്ന് ലൈക്ക് അടിച്ച് വിട്ടാൽ പോരെ. ഞങ്ങളുടെ അമ്മച്ചീനെ കാണാൻ വേണ്ടി ആ സെക്യൂരിറ്റിക്ക് ഇനി ഗൈസ് നോ റിവെഞ്ച്. അമ്മച്ചി പാവം, ഞങ്ങളൊക്കെ പണ്ടത്തെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, അതൊക്കെ വിട്ടേ ഗൈസ്. പാവം അമ്മച്ചി. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ മുകളിലേക്ക് കയറി പോവാ ഗൈസ്. എന്ത് ചെയ്യാനാ, പാവം അമ്മച്ചി. അമ്മച്ചിയെ ആ അവിടെ ഉണ്ടാ, കുഴപ്പമില്ല ഗൈസ്, അവിടെ ഇരിക്കട്ടെ. ഗ്രാനീനെ തട്ടിയാലോ? ഏയ് കൊല്ലൊന്നും വേണ്ട, ഞാനൊരു പാവം യൂട്യൂബർ, സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടാൽ മതി. ഗ്രാനി എത്ര നാളെ കണ്ടിട്ട് ഒന്നും ഇങ്ങോട്ട് വന്നേ, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലായിരുന്നു. അയ്യോ പെട്ടു, ഒരു മിനിറ്റ് ഗൈസ്. ഞാനൊരു പാവം യൂട്യൂബർ. ഏ അത് പറ്റിയ ഫ്രണ്ട്സ്. അമ്മച്ചി നമ്മളെ ഒരു വട്ടം കൊന്നു, നമ്മൾ അമ്മച്ചീനെ ഒരു വട്ടം കൊല്ലും ഗൈസ്. അതാണ് അതാണ്. ആ, അവിടെ ഉണ്ടല്ലോ, വന്നല്ലോ, വായോ വായോ, നെറ്റിക്കിട്ട് പൊട്ടിക്കുന്നേ. വാ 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 വാ, അല്ല പിന്നെ പൊട്ടിക്കാൻ കിട്ടട്ടെ. ഓ ഉണ്ട് ഇങ്ങോട്ട് തായോ, ഉണ്ടാ സ്വർഗത്തെ പോയിട്ട് ഉണ്ടേശനം കളിക്കാനുള്ളതല്ല, അതെൻ്റെ തോക്കിനുണ്ടാണ്. തായോ വേഗം താ വേഗം താ. ആ ഇനി അവിടെ കിടക്കട്ടെ ഒരു അഞ്ച് മിനിറ്റ് ശല്യമില്ലാണ്ട്. ഇനി എന്നെ കൊല്ലാൻ വന്നാ, ഇനി ഗ്രാനി കൊല്ലാൻ വന്നാ പഴയ ചങ്ങായി നല്ലട്ടാ, പിടിച്ചിടിക്കുന്നതല്ലേ. സെക്യൂരിറ്റിയിലൊന്നും ഒന്നുമില്ല ഗൈസ്. നമ്മളങ്ങനെ ഇവിടെയൊക്കെ തപ്പണു, വലുതും കിട്ടിയ ഭാഗ്യം. ഒന്നുമില്ല ഗൈസ്, നമുക്ക് താഴേക്ക് തന്നെ പോകാം. വേണ്ട, ഇതിനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എയറല്ലാണ്ട്. ഇനി എന്നെ കൊല്ലാൻ വന്നാ ഈ വെപ്പനൊക്കെ എടുത്തൊരു വരവുണ്ടോ ഗൈസ്. പിന്നെ എനിക്ക് കിടക്കാൻ പറ്റില്ല ഇനി. അല്ല പിന്നെ ഇപ്പോൾ ഗൈസ് നമുക്ക് താഴെ പോകാം. അയ്യോ വേണ്ട, ഓഫ് ഇതെല്ലായിടത്തും പോയി വന്നിട്ടുണ്ടല്ലോ ഇത് ശല്യം. കുറച്ച് നാളത്തേക്കൊന്ന് റെസ്റ്റ് കിട്ടിയതായിരുന്നു. അതെ നമ്മൾ വീണ്ടും കറങ്ങാൻ വന്നു വീട്ടിലേക്ക്. ബേ ആ അപ്പൂപ്പൻ്റെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട് നമുക്കങ്ങനെ. അല്ല എനിക്കെന്തിനാ ഈ പാട്ട ഫോട്ടോ പോടന്ന്. ഞാനൊരു പാവം യൂട്യൂബർ.
ആ, എങ്ങനെ ഇരിക്കണം?
നമ്മളിങ്ങനെ ഓടി ഓടി ഞാൻ ഒരു സൂത്രം കാണിച്ചു തരട്ടെ ഗ്രാനി, സുഖല്ലേ? ആ
ആ, എങ്ങനെ ഇരിക്കണം?
ഉള്ള ദിവസം എന്ന് പറഞ്ഞാൽ റിവെഞ്ചിൻ്റെ റിവെഞ്ചാണ് ഗൈസ്, ലൈക്ക് എ ഫയർ. താളത്തിലിടാ. എമോൺ മിസ്റ്റർ ഗ്രാനി, വാ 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 വാ. ഞാൻ കാത്തിരുന്ന സമയം ഗൈസ്. അയ്യോ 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 അയ്യ.
ഇനിയാണ് ഗൈസ് ശരിക്കുള്ള കളി തുടങ്ങുന്നത് ഗൈസ്. ഗ്രാനൊക്കെ ഞെട്ടി ഉണ്ടക്കണ്ണ് ഉരുണ്ട് വരും. അല്ല പിന്നെ ആയോ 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 ആരാ എന്താ എങ്ങനെ ഇപ്പം എല്ലാ പ്രശ്നവും മാറിയില്ല അമ്മച്ചിയുടെ. ഒന്ന് ഫ്രണ്ടാവാൻ വന്നപ്പോൾ തല കയറി ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ശരി ഗൈസ്, ഇനി ഗ്രാനിയുടെ ഒരു വിളയാട്ടം കണ്ടിട്ട് നിങ്ങൾക്ക് പോവാം ഗൈസ്. വെയിറ്റ്.
മല്ലികവാണത്തെ അമ്പുകളോ കണ്ണുകൾ തുമ്പുകളോ അമ്പിളി പൂവില നാമ്പുകളോ പുഞ്ചിരി തുമ്പികളോ മുല്ല മലർമണി ചെണ്ടുകളോ നിന്മണി ചുണ്ടുകളോ തെണ്ടിരഞ്ഞെത്തുന്ന വണ്ടുകളോ പൂങ്കിന കുണ്ടുകളോ.